ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഉറുമ്പിനെ പോക്കാനുള്ളൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഇതിനായി ഞാനൊരു പഴയ പാനാണ് അടുപ്പത്ത് വെച്ചിട്ടുള്ളത്. ഉപയോഗശൂന്യമായ പാനുകളുണ്ടെങ്കിൽ അതായിരിക്കും നന്നാവുക. ഇനി അതിലേക്ക് വേണ്ടത് അല്പം മഞ്ഞപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു അര സ്പൂണ് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് പാന് ചൂടായതിന് ശേഷം. ഇനി ഈ മഞ്ഞപ്പൊടിയിലേക്ക് വേണ്ട മിക്സ് എന്ന് പറയുന്നത് നമ്മുടെ പൗഡറാണ്. അതെ, സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന പൗഡർ. ഇനി ഡേറ്റ് കഴിഞ്ഞ പൗഡർ ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഏത് പൗഡർ ആയാലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഈ പൗഡറും ഈ മഞ്ഞപ്പൊടിയും നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഈ മിക്സിംഗ് ആണ് നമുക്ക് ഉറുമ്പ് പൊടിയെ തുരുത്താൻ ആവശ്യം. അപ്പോൾ ഇത് നന്നായി ഒന്ന് ചൂടാവണം കേട്ടോ. അപ്പോൾ ഇത് ചൂടാവുന്ന സമയത്ത് തന്നെ നല്ലൊരു രൂക്ഷഗന്ധമുണ്ടാകും. പ്രത്യേകിച്ച് ഇത് നന്നായി ചൂടാകുമ്പോൾ നിങ്ങൾക്ക് ഫീൽ ആവും. അപ്പോൾ ഈ ഈ സ്മെല്ലാണ് നമ്മുടെ ഉറുമ്പിനെ ഓടിക്കുന്നത്. അപ്പോൾ ഈ പാനിൽ ഇത് നന്നായി ഇത് ചൂടാവുന്നുണ്ട്. അപ്പോൾ ഈ ചൂടായ ഈ മിശ്രിതം ഇനി നിങ്ങൾക്ക് വേണ്ടത് ഒരു പേപ്പറിലേക്ക് ഒഴിച്ചു മാറ്റുക എന്നതാണ്. ഇതിപ്പോൾ നന്നായി ചൂടായിട്ടുണ്ട് കേട്ടോ. ഞാനിത് ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം ഒരു ഇതുപോലെ ഒരു കഷ്ണം പേപ്പറിലേക്ക് മാറ്റുന്നുണ്ട്. അപ്പോൾ അതായത് ഒരു കഷ്ണം പേപ്പറിലേക്ക് മാറ്റിയതിന് ശേഷം ഈ മിശ്രിതം ഏതൊക്കെ ഭാഗത്താണ് നിങ്ങളുടെ വീട്ടിൽ ഉറുമ്പ് വരാൻ സാധ്യതയുള്ളത് ആ ഭാഗങ്ങളിലൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഈ സ്മെല്ല് തീർച്ചയായും ഉറുമ്പ്, കൊതുക് പോലെയുള്ളവ, പാറ്റകളെയൊക്കെ തുരത്തുന്ന ഇതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഞാൻ ആദ്യം തന്നെ കൊണ്ടുപോകുന്നത് ഇത് ഇതുപോലെ ഡോറിൻ്റെ അരികുകൾ, ദിക്കുകളിലൊക്കെയാണ് ഉറുമ്പ് കുമിഞ്ഞുകൂടുക. അപ്പോൾ ഈ ഭാഗങ്ങളിലേക്ക് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. പ്രത്യേകിച്ച് രാത്രികളിലൊക്കെ ആയിരിക്കും ഇതുപോലെ കറുപ്പ് ഉറുമ്പ് അല്ലെങ്കിൽ ചുവന്ന ഉറുമ്പുകളൊക്കെ ഒന്ന് കൂട്ടം കൂട്ടമായി വരിക. ഇതുപോലെ വാതിലിൻ്റെ അരികിലൊക്കെ ഇതുപോലെ ഹോൾസ്, വിടവൊക്കെ ഉണ്ടാകും ഉണ്ടാകുമ്പോൾ ഇതുപോലെ ഈ ഭാഗങ്ങളിലൊക്കെ നന്നായിട്ട് ഉറുമ്പ് വരാറുണ്ട്. അപ്പോൾ ഇതുപോലെ ഈ ഭാഗങ്ങളിലേക്കൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി അടുത്തതായി ഞാൻ ഇട്ട് കൊടുക്കുന്നത് കിച്ചണിലെ ഇതുപോലെയുള്ള ഈ അരികുകളിലാണ് കേട്ടോ. അപ്പോൾ അതാ ഈ കിച്ചണിലെ ഇതുപോലെയുള്ള അരികുകളിലൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. കണ്ടോ, ഈ അരികുകളിലൊക്കെ ആണല്ലോ കൂടുതലായും പാറ്റകളും പ്രാണികളും അതുപോലെ ഉറുമ്പുകളൊക്കെ വരിക. പ്രത്യേകിച്ച് കറുപ്പ് ഉറുമ്പുകളൊക്കെയാണ് ഇത്തരം ഭാഗങ്ങളിലേക്കൊക്കെ വരിക. അപ്പം ഈ ഭാഗങ്ങളിലൊക്കെ ഒന്ന് കൈ ഉപയോഗിച്ച് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യാനുസരണം നിങ്ങൾക്ക് കൂടുതൽ ഉണ്ടാക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ കണ്ടോ, ഇത്തരം ഭാഗങ്ങളിലൊക്കെ ഒന്ന് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ മണം കാരണം തീർച്ചയായും ഉറുമ്പ് വരില്ല. മഞ്ഞളുടെ മണം പ്രത്യേകിച്ച് ഉറുമ്പുകൾക്കൊക്കെ അലർജിയാണ്. അതുപോലെ ഈ ടൈൽസിൻ്റെ വിടവുകൾ, ഇതുപോലെ ടൈൽസ് വിടവുകൾ ഉണ്ടാകും. ഈ വിടവിലൂടെയൊക്കെ തീർച്ചയായും നിങ്ങൾക്ക് പ്രാണി, പാറ്റ, അതുപോലെ ഉറുമ്പുകളൊക്കെ പൊങ്ങി വരാൻ സാധ്യതയുണ്ട്. ഇത് ഈ അതുപോലെ ഈ അരികുകളും ഈ വിടവുകളിലൊക്കെ നിങ്ങൾക്ക് ഇതുപോലെ അല്പാൽപമായി ഇതുപോലെ മഞ്ഞൾ മഞ്ഞളും പൗഡറും കൂടി മിക്സ് ചെയ്തത് ഈ മിശ്രിതം നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്തരം ഭാഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ ഒന്നും ഒഴിവാക്കണ്ട. അപ്പോൾ നിങ്ങൾക്കിത് തീർച്ചയായും വളരെ ഉപകാരപ്രദമാകുന്ന ടിപ്പാണ് കേട്ടോ. ചെയ്ത് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം മറ്റൊരു വീഡിയോയുമായി കാണാം.